എൻ്റെ അടുക്കളത്തോട്ടത്തിലുണ്ടായ കുമ്പളങ്ങായി കായ്ച്ചു കിടക്കുന്നത് എവിടെയാണെന്നുണ്ടോ? പന്തലൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പന്തലൊക്കെ കായ്ച്ചു. അപ്പോൾ അതിൻ്റെ ഒരു തല ഇതാ അടുത്തൊരു മരം നിൽപ്പുണ്ടായിരുന്നു, അതുവഴി കയറിപ്പോയതാട്ടോ. എന്നിട്ട് കായ്ച്ചേക്കുന്നുണ്ടോ. അപ്പോൾ അതിന് നല്ല വലിപ്പമുണ്ട്. അപ്പം ഒന്ന് രണ്ടെണ്ണം വെയിറ്റ് കൊണ്ട് പന്തലിൽ നിന്ന് തന്നെ താഴെ പോയിട്ടുണ്ടായിരുന്നു, വള്ളി പൊട്ടി താഴെ പോയി. അപ്പോൾ ഇതെന്തോ അതിൻ്റെ വള്ളി എവിടെയോ നല്ല രീതിയിൽ ഉടക്കി നിൽക്കുന്നതുകൊണ്ട് അതങ്ങനെ വള്ളി വലിഞ്ഞ് താഴോട്ട് വന്നില്ല കേട്ടോ. ഇനിയൊരു പരീക്ഷണം വേണ്ടാന്ന് വിചാരിച്ചാൽ അതിന് പറിച്ചെടുക്കുവാണേ. അപ്പോൾ അതിൻ്റെ വള്ളിയൊക്കെ ഒന്ന് ചെറിയ തോതിൽ ഒത്തിരി സാഹസികമായി തന്നെ പറിച്ചു, വള്ളിയൊക്കെ ഇത്തിരി അടർത്തിയൊക്കെ എടുക്കേണ്ടി വന്നു. അപ്പം അതൊന്ന് പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ കൃത്യം വെയിറ്റ് എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിത് പത്ത് കിലോ ഉണ്ട് പതിനഞ്ച് കിലോ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് അത്ര വിശ്വാസം വരികയില്ല. അപ്പോൾ ഇത് കറക്റ്റ് തൂക്കി ഇതിൻ്റെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പന്തലയിലാണേലും ഒരെണ്ണം നല്ല വെയിറ്റിൽ നിൽപ്പുണ്ട്. അതിപ്പോൾ പൊട്ടി താഴെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയൊരു താങ്ങൊക്കെ കൊടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് താങ്ങ് കൊടുത്ത് നമ്മുടെ കുമ്പളം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൃത്യം ഇതിൻ്റെ വെയിറ്റ് കാണാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തൂക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ആനക്കുമ്പളമാണ്, നല്ല വലിപ്പവും വെക്കും, ടേസ്റ്റും ഉണ്ട് കേട്ടോ. അധികം നല്ല രീതിയിൽ മൂക്കാതെയൊക്കെ നമുക്ക് കറി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് പത്ത് കിലോയ്ക്ക് അടുത്തുണ്ട്, ഒമ്പത് തൊള്ളായിരത്തി എൺപതുണ്ട്. എങ്ങനെയുണ്ട് നമ്മൾ കുമ്പളങ്ങയുടെ വെയിറ്റ്?